ഓം SreePadmanabham Namami.
കണ്ണമ്പിള്ള റാണിയെ വരിച്ചാലും രാജാവിനെ വാഴിച്ചാലും നമുക്കതൊരു വിഷയമല്ല. അയാളുടെ അനന്തരവൻ നമ്മോടൊപ്പമുണ്ട്. തറവാട്ട് ഭരണം മാത്രമേ കണ്ടംപിള്ളയ്ക്കുള്ളൂ എന്നൊക്കെയാണ് വർത്തമാനം. രണ്ടും രണ്ട് കോണിലാണ്.
റാണി വലിയ വലിയ വലകളൊക്കെ നീട്ടി വിരിക്കുകയാണ്. ആ, ഇന്നിപ്പം നമ്മുടെ കൂടെ കളിച്ചും ചിരിച്ചും ഒക്കെ നിൽക്കുന്ന നായന്മാര് നാളെ ഒരു സമയത്ത് ഏത് കൊട്ടാരക്കെട്ടിനകത്ത് ചെന്ന് കയറി വാളും പിടിച്ച് റാണി മൂളി നിൽക്കുവോ എന്തോ.
അത്തിയറ തിരുവടികൾ ഇതാരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്? എന്നെ ഉദ്ദേശിച്ചാണോ അതോ വഞ്ചിപട്ടത്തെ ഉദ്ദേശിച്ചോ?
അയ്യോ ഇല്ലേ, ഞാൻ ആരെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ലേ, ഒരു ലോകതത്വം പറഞ്ഞു പോയതാണ്. റാണിക്കെതിരെ പടകൂട്ടിയവരും പടക്കിറങ്ങിയവരും ഒരു സുപ്രഭാതത്തിൽ കുണുകുണാന്നങ്ങ് ആറ്റിങ്ങൽ ചെന്ന് പ്രണാമം പറയുന്ന കഥകൾ കേട്ട് പറഞ്ഞു പോയി എന്ന് മാത്രം.
അത്തിയറ തിരുവടികൾ പറഞ്ഞതിന് സത്യമുണ്ട്. കഴക്കൂട്ടം പിള്ളയ്ക്കൊപ്പം കുളത്തൂരെ കാരണവർ കാളിപ്പിള്ളയും റാണിപക്ഷത്തേക്ക് ചായാനിടയുണ്ട്.
അപ്പോ പൊതുവിൽ കാര്യങ്ങളുടെ പോക്ക് ആശാസ്യമല്ലെന്ന് സാരം.
അവസ്ഥ അതാണ്. ഇപ്പൊ റാണിയുടെ മുഖ്യ പ്രശ്നം കേരളവർമ്മ തമ്പുരാനല്ല, തൃപ്പാപ്പൂർ മൂപ്പുവാഴ്ചയാണ്. തൃപ്പാദപുരത്ത് എന്നത് നടത്താനാണ് പദ്ധതി. കഴക്കൂട്ടത്ത് പിള്ളയുടെയും മറ്റും സഹായമില്ലാതെ തൃപ്പാദപുരത്ത് ചെന്ന് മൂപ്പ് വാഴിക്കൽ അത്ര എളുപ്പമല്ല. അതാണിപ്പോ ഇങ്ങനെ ഒരു നീക്കത്തിന് കാരണം.
കൊടുമണ്ണദ്യം. അപ്പൊ ഉമയമ്മ റാണി തിരുമനസ്സുകൊണ്ട് രവിവർമ്മ തമ്പുരാനെ തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കോ?
വാഴിക്കും. വാഴിക്കുന്നു മാത്രമല്ല, തമ്പുരാനെ മുൻനിർത്തി മതിലകത്തെ ഭരണവും കൈയാളും.
എങ്കി പിന്നെ നോമും കുമാരൻ പോറ്റദ്ദേഹം എല്ലാം പെറുക്കി കെട്ടി തുളുനാട്ടിലോട്ട് പോകുന്നതാ നല്ലത്.
പോറ്റി തിരുവടിയിലേക്ക് തുളുനാട്ടിലേക്കെങ്കിലും പോകാം. ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഞങ്ങളോ, ഞങ്ങളങ്ങോട്ട് പോകും.
ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി കുത്തി സംസാരിക്കാതെ മുന്നിൽ വന്ന് നിൽക്കുന്ന വിപത്ത് ഒഴിവാക്കാൻ വല്ല വഴിയുമുണ്ടോ എന്ന് ചിന്തിക്കേ.
ആ, വരട്ടെ, നോക്കാം. കഴക്കൂട്ടത്തെ അമ്മാവൻ പിള്ള റാണി തിരുമനസിനെ പിന്തുണച്ച് തൃപ്പാപ്പൂർ മൂപ്പുവാഴ്ചയ്ക്ക് വേണ്ടി വാളെടുക്കുമ്പോൾ കഴക്കൂട്ടത്തെ മരുമകൻ പിള്ള മൂപ്പുവാഴ്ചയ്ക്കെതിരെ വാളെടുക്കും. അതാണ് ഇനി കാണാൻ പോകുന്ന കളി. പോറ്റി തിരുവടികൾ കണ്ടോളൂ, ഒരേ കുടുംബത്തിലുള്ളവർ തമ്മിൽ തല്ലുമ്പോൾ നമുക്കതൊരു ഗുണമാകും.
എങ്കി പിന്നെ എല്ലാത്തിനെയും തമ്മി തല്ലിച്ച് അവസാനിപ്പിക്കണം.
കഴക്കൂട്ടത്ത് പിള്ള കണക്ക് പെരുമാൾ കണ്ടൻപിള്ളയെ മുഖാമുഖം കാണുമ്പോൾ റാണി തിരുമനസിന്റെ ഭാവം എന്തായിരിക്കും ഇളമ്പേൽ പോറ്റി?
<laughs> നല്ല പ്രതികരണം തന്നെയായിരിക്കും. എന്താ കണ്ടംപിള്ളയ്ക്ക് നമ്മുടെ വാക്ക് വിശ്വാസമില്ലേ? റാണി തിരുമനസ് തന്നെയാണ് കൽപ്പിച്ചത് കണ്ടംപിള്ളയ്ക്ക് സാധിക്കുമെങ്കിൽ വന്ന് മുഖം കാണിക്കണമെന്ന്.
ശ്രീപത്മനാഭ, സന്തോഷമായി, സമാധാനമായി.
ആ, റാണി തിരുമനസ് എഴുന്നള്ളിയിട്ടില്ല, അല്പം ഒന്ന് കാത്തു നിൽക്കണം.
അതിനെന്താ ഇളമ്പേൽ പോറ്റി, എത്ര നേരം വേണമെങ്കിലും കാത്തു നിൽക്കാമല്ലോ തിരുമനസിനെ മുഖം കാണിക്കാൻ.
ഇരവിപ്പിള്ള കുറച്ചു നാളിനി അനന്തപുരത്ത് തങ്ങുന്നതാണ് ഉചിതം. അവിടെ അങ്ങിങ്ങ് തറവാടുകളിൽ നിലനിർത്തിയിട്ടുള്ള അഭ്യാസികളെ ഒരുമിച്ച് ചേർത്ത് പടക്കിറങ്ങാനുള്ള പരിശീലനം കൊടുക്കണം.
കൽപ്പന പോലെ റാണി തിരുമനസേ.
ഇരവിപ്പിള്ള ഒരുക്കിയിട്ടുള്ള പൈതങ്ങളിലേറെയും പടക്കിറങ്ങി പരിചയമില്ലാത്തവരാണ് അല്ലേ?
അങ്ങനെയാണ് റാണി തിരുമനസേ.
കളരിയിൽ കച്ചകെട്ടി പയറ്റുന്നതും പടയിലിറങ്ങി വെട്ടുന്നതും തമ്മിലുള്ള വ്യത്യാസം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം.
റാൻ.
ആറ്റിങ്ങൽ മൂത്ത തമ്പുരാൻ അശ്വതി തിരുനാൾ ഉമയമ്മ റാണി തിരുമനസിനെ കഴക്കൂട്ടത്ത് മൂത്തപിള്ള പെരുമാൾ കണ്ടൻപിള്ള വണങ്ങുന്നു.
നമുക്കും സന്തോഷമായി കണ്ടൻപിള്ളേ. നിങ്ങളിവിടെ എത്തിയതോടെ വേണാട്ട് രാജസ്ഥാനത്തിന് ഒരു ചിറകുകൂടി മുളച്ച പ്രതീതി അല്ലേ ഇളമ്പേൽ പോറ്റി?
റാണി തിരുമനസ് എന്തു പറയും എന്ന ആശങ്കയിലായിരുന്നു കണ്ടംപിള്ള ഇതുവരെയും.
എന്തിനാശങ്ക? ബന്ധുജനങ്ങളോട് നമുക്കെന്നും സ്നേഹം മാത്രമാണ്. കഴക്കൂട്ടത്തുപിള്ള നമ്മുടെ ശത്രുപക്ഷത്താണോ എന്ന് നാം ശങ്കിച്ചിരുന്നു. അങ്ങനെയല്ല എന്നറിയുന്നതിലുള്ള സന്തോഷം വലുതാണ് കണ്ടൻപിള്ളേ.
റാണി തിരുമനസ് അടിയനോട് ഇങ്ങനെ കരുണ കാണിക്കുമെന്ന് കരുതിയില്ല. അതറിഞ്ഞിരുന്നെങ്കിൽ അടിയൻ മുമ്പേ തന്നെ മുഖം കാണിക്കാൻ എത്തുമായിരുന്നു. അവിടുന്ന് മാടമ്പിപ്പിള്ളമാരോട് പകവെച്ച് പെരുമാറുന്നുവെന്നാണ് അടിയങ്ങളൊക്കെ ധരിച്ചുപോയത്.
അത് തന്ത്രം, നമ്മുടെ ശത്രുക്കളുടെ തന്ത്രം. ഉമയമ്മ റാണി മാടമ്പിപ്പിള്ളമാർക്കെതിരാണെന്ന് പ്രചരിപ്പിച്ചാൽ പിന്നെ അവർ ഉമയമ്മയുടെ സവിധത്തിലെത്തില്ലല്ലോ. എന്തായാലും കണ്ടൻപിള്ളയുടെ തെറ്റിദ്ധാരണകൾ മാറിയത് നമുക്ക് സന്തോഷം തരുന്നു.
അടിയൻ കുളത്തൂരെ കാളിപ്പിള്ളയും ഇപ്പോൾ നമ്മുടെ പക്ഷത്താണ് റാണി തിരുമനസെ.
നന്നായി. നമുക്ക് കണ്ടൻപിള്ളയുടെയും കാളിപ്പിള്ളയുടെയും പല സഹായങ്ങളും വേണ്ടിവരും.
വിടകൊണ്ട് അതിന് അവിടുത്തെ കൽപ്പന മാത്രം മതിയാകും. ഞങ്ങൾ എന്തിനും സന്നദ്ധരാണ് റാണി തിരുമനസെ.
മനസ്സ് കുളിർപ്പിക്കുന്ന വാക്കുകളാണ് നാം കണ്ടൻപിള്ളയിൽ നിന്നും കേൾക്കുന്നത്. സന്തോഷം. ഇപ്പോൾ കണ്ടൻപിള്ള ഒന്ന് ചെയ്താൽ മതിയാവും.
കൽപ്പിച്ചാലും റാണി തിരുമനസെ.
കുമാരൻ രവിവർമ്മയെ തൃപ്പാപ്പൂർ മൂപ്പായി വാഴിക്കാൻ നാം തീരുമാനിച്ചിരിക്കുന്നു.
അതിന്റെ ചടങ്ങുകൾ നടക്കുന്നത് തൃപ്പാദപുരത്തായിരിക്കും. ആ ചടങ്ങുകൾക്ക് വിഘ്നമോ വിഘാതമോ ഉണ്ടാവാതെ കാക്കാൻ നാം കഴക്കൂട്ടത്ത് കണ്ടൻപിള്ളയെ ചുമതലപ്പെടുത്തുന്നു.
ഇത് അടിയനൊരു ബഹുമതിയാണ് റാണി തിരുമനസേ. കഴക്കൂട്ടത്ത് പിള്ളയുടെ തല ഈ കഴുത്തിന് മുകളിലുണ്ടെങ്കിൽ രവിവർമ്മ തമ്പുരാന്റെ തൃപ്പാപ്പൂർ മൂപ്പ് വാഴ്ചയിൽ തടസ്സങ്ങളുണ്ടാവില്ല. അത് ആചാരപരമായി തന്നെ നടന്നിരിക്കും.
മതി, നമുക്കത്രയും കേട്ടാൽ മതി. ഇളമ്പേൽ പോറ്റി,
അടിയൻ
രവിവർമ്മയുടെ തൃപ്പാപ്പൂർ മൂപ്പ് വാഴ്ചയ്ക്ക് ചിങ്ങത്തിൽ തന്നെ മുഹൂർത്തം കണ്ടുകൊള്ളൂ.
കൽപ്പന പോലെ റാണി തിരുമനസ്.
ഭഗവാനെ രക്ഷിക്കണേ. അച്ഛാ, അച്ഛനീ പ്രസാദം തൊടില്ലേ അമ്മയ്ക്ക് വേണ്ടി? അച്ഛാ, എനിക്ക് വിശക്കുന്നു അച്ഛാ.
മോള് വാ.
ഇനിയും വേണോ അച്ഛാ?
ഇനി രാത്രിയിൽ അച്ഛൻ വെളിയിൽ പോയി ആരോടെങ്കിലും ചോദിച്ച് കുറച്ച് അരി വാങ്ങാം. എന്നിട്ട് എൻ്റെ മോൾക്ക് വയറ് നിറയെ കഞ്ഞി തരാലോ.
വേണ്ട, എനിക്കിപ്പ വേണം.
ഇപ്പം ഇല്ലാത്തണ്ടല്ലേ കണ്ണേ. അമ്മ അരിയിട്ട് വച്ചിരുന്ന കലത്തിൽ മിച്ചം കിടന്ന അരിയാണ് അച്ഛനടുത്ത് കഞ്ഞിയാക്കിയത്. അത് തീർന്നു പോയി മോളെ. രാത്രിയിൽ അച്ഛൻ എവിടുന്നെങ്കിലും അരി കൊണ്ടുവന്ന് എൻ്റെ തങ്കക്കുട്ടിക്ക് കഞ്ഞി വെച്ച് തരാം.
തങ്കക്കുട്ടിയല്ല അച്ഛാ, അമ്മാലക്കുട്ടി.
അമ്മാളക്കുട്ടി അച്ഛന് തങ്കക്കുട്ടിയല്ലേ?
പിന്നെ അച്ഛാ, അമ്മ ഇനി എപ്പ വരും?
ഒരുപാട് ദൂരെ പോയതല്ലേ മോളെ, വരാൻ ഒരുപാട് സമയമെടുക്കും.
എങ്കിലും എത്ര സമയം?
ഒരുപാട് സമയം, ഒരുപാട് ഒരുപാട് സമയം
ആ സമയം കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയാലോ?
മോളെ.
സത്യവാമ്പിള്ളേ,
ആരാ അച്ഛാ?
അച്ഛനെ കാണാൻ ആരോ വന്നതാ. മോളിവിടെ ഇരുന്നോ, അച്ഛനിപ്പോ വരാം.
ആരുമില്ലേ ഇവിടെ? <laughs> സത്യവാമ്പിള്ള എന്താ പകലുറങ്ങി വിശ്രമത്തിലായിരുന്നോ?
ഇല്ല വേലാണ്ടി, കുഞ്ഞിനിത്തിരി കഞ്ഞി കൊടുക്കുമായിരുന്നു.
അപ്പൊ തൻ്റെ കുഞ്ഞിന് കഞ്ഞി കുടിക്കണം, അതെനിക്കറിയാം. എടോ, അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ? തനിക്ക് കുഞ്ഞൊന്നേ ഉള്ളൂ. എനിക്ക് പല ഭാര്യമാരിലായി കുഞ്ഞുങ്ങൾ പലതാണ്. ആ സംഘത്തിന് അണ്ണാക്കിലോട്ടൊഴിക്കാൻ കഞ്ഞി വേണ്ടേ? സത്യം പറയാത്ത സത്യവാമ്പിള്ളേ. അതിനു വേണ്ടിയിട്ടാ ഞാൻ ഈ തേരാപ്പാരാ നടക്കുന്നത്. കഴിഞ്ഞ 2-3 മാസമായി ഞാൻ ഈ പഠിക്കൽ വരുന്നു. താനൊരു അവധി പറയും, പരാധീനത പറയും, ഞാൻ കേൾക്കും, പോകും. ഞാനൊരു പൊട്ടനാണെന്ന് ധരിക്കരുത്. തെറ്റിയാൽ എൻ്റെ ശൈലി മാറും. വെട്ടൊന്ന് തുണ്ടൻ രണ്ട്. പറ, നമ്മുടെ ഇടപാടിന്റെ കാര്യം എന്തായി?
വേലാണ്ടി, എൻ്റെ നിവൃത്തിയില്ലായ്മ വേലാണ്ടി മനസ്സിലാക്കണം. എൻ്റെ കുഞ്ഞിന് ഇന്ന് പകലിതുവരെ ഒന്നും കൊടുക്കാനായിട്ടില്ല. ഞാൻ ആർക്കെല്ലാം പണം കൊടുത്തു, പണി കൊടുത്തു, സഹായിച്ചു, എന്തൊക്കെയോ ഉണ്ടാക്കി. ഫലത്തിൽ ഇപ്പോൾ ഒന്നുമില്ല, എങ്ങോട്ടോ പോയിയല്ല. ഇന്നത്തെ ദിവസം അടുക്കളയിൽ തപ്പിപ്പിടിച്ച് കിട്ടിയ ഒരുപിടി അരി തിളപ്പിച്ച് കൊടുക്കായിരുന്നു ഞാൻ. വേലാണ്ടിയുടെ കുഞ്ഞുങ്ങൾക്ക് ആ ഗതികേടൊന്നുമില്ലല്ലോ.
എൻ്റെ കുഞ്ഞുങ്ങളുടെ ഗതികേടോർത്ത് ഇയാൾ സന്താപപ്പെടണ്ട, അത് ഞാൻ നോക്കിക്കോളാം. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം എവിടെ? അതിൻ്റെ പലിശ എവിടെ? അതിനെക്കുറിച്ച് പറയണം പിള്ളേ. സത്യവാൻ സത്യവാനെന്ന് പറഞ്ഞാ പോരാ, സത്യം പ്രവർത്തിക്കണം.
സത്യസന്ധമായി ജീവിച്ചെൻ്റെ ഗതികേടാ ഞാനീ അനുഭവിക്കുന്നത്. പണ്ടൊക്കെ ഞാൻ കടം വാങ്ങിയത് കൃത്യമായി മടക്കി തന്നിട്ടുണ്ടല്ലോ, പണവും പലിശയും ഉൾപ്പെടെ.
അത് പണ്ടത്തെ കാര്യം. ഇപ്പോഴത്തെ കാര്യം മാത്രം ഇപ്പോൾ ഇവിടെ പറഞ്ഞാൽ മതി.
എന്തായാലും എനിക്ക് കുറച്ചുകൂടി സമയം തരണം, സാവകാശം തരണം. നിങ്ങളുടെ കടം വീട്ടാൻ ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തും. അതുവരെ വേലാണ്ടി ഒന്ന് ക്ഷമിച്ചേ ഒക്കൂ.
പട്ട് കച്ചവടത്തിനെന്ന് പറഞ്ഞ് പണം വാങ്ങി, ഇപ്പൊ പട്ടുമില്ല പണവുമില്ല. കടം വാങ്ങുന്നവനൊക്കെ ഇങ്ങനെ ആയാൽ വിശ്വസിച്ച് പണം കൊടുക്കുന്നവന്റെ ഗതി എന്താവും?
മനഃപൂർവ്വമല്ലല്ലോ വേലാണ്ടി, ഒട്ടും പ്രതീക്ഷിക്കാതെയല്ലേ ഭാര്യയ്ക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചത്. അവളെ ശുശ്രൂഷിക്കാനാണെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചിനെ കൊണ്ട് എന്താവും? അതിനിടയിൽ ഒന്നും ശ്രദ്ധിക്കാനായില്ല.
വിശ്വസിച്ചേൽപ്പിച്ചവരൊക്കെ ചതിച്ചു, അവളും പോയി. എല്ലാം വേലാണ്ടിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ?
ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞതുകൊണ്ട് എനിക്കെന്ത് പ്രയോജനം? ഈ അടുത്ത് തുടങ്ങിയതാ തന്റെ ഇടപാടിലെ ഈ വീഴ്ച. ആദ്യം ചെറിയ തോതിൽ കടം പറയും, വാങ്ങിയത് തിരികെ നൽകാതെ പിന്നെയും വാങ്ങും. ഇപ്പോൾ അത് ഇരട്ടിയും അതിലിരട്ടിയുമായി. കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. എന്റെ കടം തീർക്കാനുള്ള മാർഗം പറയും.
ഒക്കെ സത്യമാണ്, ഞാൻ തരാനുള്ളതുമാണ്. ഒന്ന് ശ്വാസം വിടാനുള്ള സമയം, കുറച്ച് ദിവസത്തേക്ക് കൂടി അവധി. അതുവരെയുള്ള പലിശ സഹിതം വേലാണ്ടിയുടെ പണം ഞാൻ തന്നോളാം. വാക്ക്.
തന്റെ വാക്കും പഴയ ചാക്കും. ഇനിയും അവധി ചോദിക്കാൻ നാണമില്ലേ ഹേ നിങ്ങൾക്ക്? തന്ന അവധികളിൽ കാലണ മടക്കി തന്നിട്ടുണ്ടോ? പറയേ.
അത്
അതോ ഇതോ എനിക്കറിയണ്ട. നാളെ രാവിലെ ഞാൻ വരും. അപ്പം മുതലും പലിശയും കിട്ടിയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ വീടും പറമ്പും വിട്ടൊഴിയണം. ഇത് തീറാധാരമാക്കി തരണമെന്ന്.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ശ്രീ പത്മനാഭ കാത്തുരക്ഷിക്കണേ. ഭഗവാനെ നോക്കി ഒന്ന് കൈയെടുത്തിട്ട് പോണം.
നീ എപ്പോഴും കൈയെടുക്കുന്നുണ്ടല്ലോ, അതുപോരെ?
അത് പോരാ, ഇദ്ദേഹം കൂടി കൈയെടുത്ത് തൊഴണം. എങ്കിലേ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവൂ. ഭഗവാൻ തന്ന ഈ ഐശ്വര്യങ്ങളൊക്കെയും എന്നും നിലനിൽക്കൂ.
നിന്റെ പ്രാർത്ഥനയുടെ പേരിൽ ലഭിക്കുന്ന ഐശ്വര്യം തന്നെ നമുക്ക് വേണ്ടതിൽ കൂടുതലാണ്. അതിൻ്റെ മേൽ എൻ്റെ പ്രാർത്ഥന വേണോ? നീ മാത്രം പ്രാർത്ഥിച്ചാൽ മതി.
എന്റെ പ്രാർത്ഥനയുടെ പുണ്യം ലഭിക്കുന്നത് എനിക്കല്ല, ഇദ്ദേഹത്തിനാ. അതുപോലെ ഇദ്ദേഹത്തിന്റെ ഈശ്വരനിന്ദയുടെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഞാനായിരിക്കും.
അതെന്ത് ന്യായം?
നിന്റെ പുണ്യപ്രവൃത്തിയുടെ ഫലം എനിക്കും എൻ്റെ പ്രവൃത്തിയുടേത് നിനക്കും. ആരാണ് ഈ അന്യായങ്ങളൊക്കെ പറഞ്ഞു പഠിപ്പിച്ചത്?
അങ്ങനെയാണ് വിശ്വാസം. അല്ലെങ്കിൽ കണ്ടോ?
കാണാനൊന്നുമില്ല. നീ പ്രാർത്ഥിച്ചോ, അത് നിന്റെ ഇഷ്ടം. അതിന് ഞാൻ തടസ്സം നിൽക്കില്ല. നിന്റെ പൂജയ്ക്കും തടസ്സമാവില്ല. പക്ഷേ ഇതൊക്കെ നിന്റെ പ്രാർത്ഥന കൊണ്ടുണ്ടായെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരില്ല മഹേശ്വരി. ഇതെല്ലാം എൻ്റെ അധ്വാനത്തിന്റെ ഫലമാണ്. അധ്വാനിച്ചാൽ എന്തും ഉണ്ടാവും. അത് നീ മനസ്സിലാക്ക്.
അധ്വാനിച്ചാലേ എല്ലാം ഉണ്ടാകൂ, അത് സത്യം. പക്ഷെ അങ്ങനെ ഉണ്ടാകുന്നതിന് ഈശ്വരകൃപ വേണം. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അത് കിട്ടണമെങ്കിൽ പ്രാർത്ഥന വേണം. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഇദ്ദേഹം കൂടി ഭഗവാന് മുമ്പിലൊന്ന് കൈയെടുക്കണമെന്ന്, ഈശ്വരാനുഗ്രഹം വാങ്ങണമെന്ന്.
ഹോ, ഈ അച്ഛനും അമ്മയ്ക്കും ഏത് നേരവും ഇങ്ങനെ വഴക്കിടാനേ നേരമുള്ളോ?
വഴക്ക് കൂടുതലല്ല അമ്മാളുക്കുട്ടിയെ. നിന്റെ അമ്മയെ ശുണ്ടി പിടിപ്പിക്കാൻ ഒരു എളുപ്പ വഴിയല്ലേ?
ഭഗവാന്റെ കാര്യം പറഞ്ഞു തന്നെ വേണം എന്നെ ചുണ്ടുപിടിപ്പിക്കാൻ. വാ മോളെ, നമുക്ക് പോയി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം.
ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം അമ്മേ.
ശരി മോളെ, ചെല്ല്.
ഭഗവാനെ, നാരായണ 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 നാരായണ.
ഭക്തിയും യുക്തിയും പരസ്പരം സംഘർഷത്തിലാണെന്നും സമന്വയത്തിലാണെന്നും വാദങ്ങളുണ്ട്. ഏത് ഭക്തനും അവൻ്റെ ഭക്തിക്ക് ആത്യന്തികമായി ഒരു യുക്തി ഉണ്ടാവും. ഏത് യുക്തിവിചാരത്തിലും ഭക്തിയുടെ തലവുമുണ്ടാകും.